ആനന്ദ് വിശ്വനാഥന്റെ ആരോപണങ്ങൾ തള്ളി സിപിഎം. വിശ്വനാഥനെതിരായ പരാതിക്ക് പിന്നിൽ സിപിഎം ഗൂഢാലോചന നടത്തിയെന്നത് തെറ്റായ ആരോപണമാണ്. പരാതിയുമായി സിപിഎമ്മിനോ എംഎൽഎ ഓഫീസിനോ ബന്ധമില്ല. പരാതിക്കാരെ വീണ്ടും കണ്ട് സംസാരിച്ച് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് എസ് രാജേന്ദ്രൻ പറഞ്ഞു.
ആനന്ദ് വിശ്വനാഥന്റെ സ്റ്റേറ്റ്മെന്റ് കേൾക്കുകയുണ്ടായി. പക്ഷേ അദ്ദേഹം പറയുന്നത് ഒട്ടും സത്യസന്ധതയുള്ള ഒരു വാചകങ്ങളല്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് പരാതികൾ ഉണ്ടായിരുന്നു. ധൈര്യം കാണിച്ച ഏതാനും കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പരാതി കൊടുത്തതിന് ശേഷമേ അവർ എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇതിന് വേണ്ടിയിട്ടുള്ള പരാതി തയ്യാറാക്കിയത് മാർക്സിസ്റ്റ് പാർട്ടിയിലും അല്ല, MLA ഓഫീസിലും അല്ല. അവർ മൊഴി കൊടുത്ത് അങ്ങനെയാണ് സാധാരണഗതിയിൽ കേസ് വരുന്നത്. അവർ സ്വയം പരാതി കൊടുക്കുകയായിരുന്നു. ആ പരാതി കൊടുത്തതിന്റെ ബേസിൽ പിന്നെയും ആനന്ദിന്റെ ഒരു ഹറാസ്മെന്റ് കോളേജിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് അവർ എന്നെ ഒന്ന് കണ്ടത്.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, ഈ ആരോപണങ്ങളെല്ലാം തള്ളുകയാണോ സിപിഎം?
തീർച്ചയായും ആ നിലയ്ക്കാണ് ഇന്ന് രാവിലെ വാർത്തയായ സംഭവം. കോപ്പിയടിച്ചതിന്റെ പേരിൽ വിദ്യാർത്ഥികൾ ലൈംഗിക പീഡന പരാതി അധ്യാപകനെതിരെ നൽകിയെന്നും പിന്നീട് അധ്യാപകനെ കോടതി കുറ്റവിമുക്തൻ ആക്കി എന്നുള്ളതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയെന്ന് അധ്യാപകനായ ആനന്ദ് വിശ്വനാഥൻ ആരോപിച്ച മുൻ MLA S Rajendran എന്ന മറ്റൊരു രീതിയിലാണ് ഈ വിഷയത്തെ, ഈ സംഭവങ്ങൾ വിശദീകരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ നിരന്തരം ഈ ആനന്ദ് വിശ്വനാഥിന്റെ ഭാഗത്തുനിന്ന് നിരന്തരം ഇത്തരം പെരുമാറ്റമുണ്ടായതായി പരാതി ഉയർന്നിട്ടുണ്ട്. എന്നാൽ രേഖാമൂലം പരാതി നൽകാൻ തയ്യാറായത് ചുരുക്കം ചില വിദ്യാർത്ഥികൾ മാത്രമാണ്. പരാതി നൽകിയതിന് ശേഷമാണ് ഈ പെൺകുട്ടികൾ തന്നെ വന്ന് കാണുന്നത് എന്നാണ് എസ് രാജേന്ദ്രൻ പറയുന്നത്. പരാതി നൽകിയതിനു ശേഷം പരാതി നൽകിയതിന്റെ പേരിൽ പരീക്ഷയിൽ തോൽപ്പിക്കുമെന്നും മറ്റു നടപടികൾ എടുക്കുമെന്നും ഈ ആനന്ദ് വിശ്വനാഥൻ ഭീഷണിപ്പെടുത്തി എന്നാണ് ഈ എസ് രാജേന്ദ്രൻ പറയുന്നത്. ഇതിന്റെ പേരിലാണ് ഈ പെൺകുട്ടികൾ തന്നെ വന്ന് കാണുന്നത്. പിന്നീട് ഈ പെൺകുട്ടികൾക്ക് MLA എന്ന നിലയിൽ പിന്തുണ കൊടുക്കുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ ഈ പരാതി നൽകിയതിൽ CPM-നോ MLA-യുടെ ഓഫീസിനോ ഒരു തരത്തിലുള്ള പങ്കുമില്ല. പെൺകുട്ടികൾ നേരിട്ട് സ്വമേധയാ പരാതി നൽകിയതാണ്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ള ആരോപണം വ്യാജമാണ് എന്നുമാണ് ഇപ്പോൾ മുൻ MLA കൂടിയായ എസ് രാജേന്ദ്രൻ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 10 വർഷത്തിന് മുകളിലായി ഇപ്പോൾ ആ പെൺകുട്ടികൾ മറ്റു ജീവിത സാഹചര്യങ്ങളിൽ കടന്നുപോയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരെ വീണ്ടും കണ്ടെത്തി അവരുമായി സംസാരിച്ച് വേണമെങ്കിൽ മറ്റ് നടപടികളിലേക്ക്, ഹർജി നൽകുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും എസ് രാജേന്ദ്രൻ പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിൽ മറ്റൊരു വിശദീകരണമാണ് മുൻ MLA കൂടിയായിട്ടുള്ള മുൻ CPM നേതാവ് അല്ലെങ്കിൽ മുതിർന്ന CPM നേതാവ് എസ് രാജേന്ദ്രൻ നൽകുന്നത്.
ശരി ആഷിഖ്.